കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന അവഗണനയിൽ, വിവേചനത്തിൽ ഏത് രീതിയിലുള്ള പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരണം എന്നതാണ് ചർച്ച. മുണ്ടക്കൈയിലെ പുനരധിവാസത്തിൽ ഫണ്ട് അനുവദിക്കാത്തതിലും കഴിഞ്ഞ കുറേ വർഷങ്ങളായി കേരളത്തിലെ വിവിധയിടങ്ങളിൽ നടന്ന രക്ഷാപ്രവർത്തനങ്ങളിൽ എയർലിഫ്റ്റ് ചെയ്തതിന്റെ പണം തിരികെ ചോദിച്ചതും, എന്തിന് ഏറ്റവും ഒടുവിൽ വിഴിഞ്ഞത്തെ വയബിലിറ്റി ഗ്യാപ് ഫണ്ട് അത് ഗ്രാൻഡായി അനുവദിക്കാൻ കഴിയില്ല എന്നതടക്കമുള്ള കേന്ദ്ര നിലപാടുകൾ അത് തീർത്തും കേരളത്തോടുള്ള അവഗണന തന്നെയാണ്. മറ്റൊരു സംസ്ഥാനത്തോടും കാണിക്കാത്ത തരത്തിലുള്ള വിവേചനമാണ് കേന്ദ്രം കേരളത്തോട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നലെ പറഞ്ഞത് കേന്ദ്രത്തിനെതിരെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഒരു കൂട്ടായ ഒരു പ്രതിഷേധം, പ്രതിരോധം ഉയർന്നു വരേണ്ടതാണ് എന്ന്. എന്നാൽ കോൺഗ്രസിന് ഈ അഭിപ്രായമില്ല, നിലപാടിനൊപ്പമല്ല. ഇന്നലെ പ്രതിപക്ഷ നേതാവ് vd satheesan പറഞ്ഞത് അവർക്കൊപ്പം സമരം ചെയ്യണമെങ്കിൽ മൂന്ന് തവണ ആലോചിക്കണം എന്നാണ്. ഇവിടെ യു ഡി എഫിന് കേന്ദ്രത്തിനെതിരെ സമരം നടത്താനുള്ള ത്രാണിയുണ്ട് എന്ന പ്രതികരണമാണ് vd satheesan നടത്തിയത്. എന്തായാലും കോടതിയിലടക്കം കേന്ദ്രത്തോട്, അതായത് കേന്ദ്രത്തിൽ നിന്ന് തങ്ങൾക്കർഹമായ അവകാശം ഫണ്ട് ചോദിച്ച് വാങ്ങാനുള്ള പോരാട്ടം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പശ്ചാത്തലമാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഏത് രീതിയിലായിരിക്കണം ഒരൊറ്റക്കെട്ടായ ഒരു പ്രതിഷേധം ഉയർന്നു വരേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അജിംസ്, ഇവിടെ vd satheesan നടത്തിയ ആ ഒരു പ്രതികരണം, ഒറ്റക്കെട്ടായി ഒരു സമരത്തിന് അല്ലെങ്കിൽ സർക്കാരിനൊപ്പം ഒരു സമരത്തിനില്ല എന്ന നിലപാട്, അത് ഈ ഒരു നിമിഷം ആവശ്യമായിരുന്നു.
ഇത് മുമ്പ് ഡൽഹിയിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഉൾപ്പെടെ ഒരു സമരത്തിന് പോയിരുന്നു. അന്ന് ആ സമരത്തിൽ കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസ് നേതാക്കളാരും ഉണ്ടായിരുന്നില്ല. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കണം, അതേ സമരവുമായി കർണാടകയിൽ നിന്ന് കോൺഗ്രസ് നേതാക്കൾ ഡൽഹിയിലെത്തുകയും ചെയ്തിരുന്നു. ഒരു സംസ്ഥാനത്തോട് കേന്ദ്ര ഭരണകൂടം വിവേചനപരമായ നടപടി സ്വീകരിക്കുമ്പോൾ, വിവേചനപരം എന്ന് പറഞ്ഞാൽ പോരാ, അത് വിവേചനം മാത്രമല്ല, ഒരുതരം അടിച്ചമർത്തൽ, ഒറ്റപ്പെടുത്തുകയും കുറ്റപ്പെടുത്തുകയും അടിച്ചമർത്തുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു സമീപനം സ്വീകരിക്കുമ്പോൾ പ്രതിപക്ഷം എങ്ങനെയാണ് അതിനോട് പ്രതികരിക്കേണ്ടത് എന്നാണ് ക്വസ്റ്റ്യൻ. സ്വാഭാവികമായും യു ഡി എഫിനെ സംബന്ധിച്ച് ഈ കേന്ദ്രം ചെയ്യുന്നത് വിവേചനപരമാണ് എന്ന അഭിപ്രായം, അതായത് സംസ്ഥാന സർക്കാരിൻ്റെ അതേ അഭിപ്രായം അവരും പങ്കു പങ്കുവയ്ക്കുന്നുണ്ട്. പക്ഷേ സമരം ചെയ്യുമ്പോൾ ഇവരോടൊപ്പം സമരം ചെയ്യില്ല എന്നാണ് സതീശൻ പറയുന്നത്. യഥാർത്ഥത്തിൽ സമരം ചെയ്തതുകൊണ്ട് ഏതെങ്കിലും എന്തെങ്കിലും പ്രയോജനം ഉണ്ടെന്നുള്ളത് മറ്റൊരു ക്വസ്റ്റ്യൻ. പക്ഷേ സമരം ചെയ്യേണ്ടതാണ് എന്നാണ് എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ, ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ തമിഴ്നാടിനെ സംബന്ധിച്ച് തമിഴ്നാടിനൊരു ഒരു ഒരു പ്രശ്നം വരികയാണ്. അവിടെ ഭരണ പ്രതിപക്ഷ കക്ഷികൾ ഒറ്റക്കെട്ടായി സമരം ചെയ്യും, ഒറ്റക്കെട്ടായി അതിനുവേണ്ടി തെരുവിലിറങ്ങും. ഒന്ന് അത് അത് തമിഴ്നാടിൻ്റെ മാത്രം ഒരു രാഷ്ട്രീയ സംസ്കാരമാണ്. തമിഴ്നാട്ടിൽ മാത്രം നാം കണ്ടിട്ടുള്ള രാഷ്ട്രീയ സംസ്കാരമാണ്. അവരുടെ സംസ്ഥാന താല്പര്യത്തിന് വിരുദ്ധമായ എന്തെങ്കിലും കാര്യത്തിൽ അവിടെ ഭരണ പ്രതിപക്ഷ കക്ഷികൾ ഒറ്റക്കെട്ടായിരിക്കും. ബാക്കിയുള്ള അഭിപ്രായ ഭിന്നതകളൊക്കെ അവർ പരസ്പരം ഉന്നയിക്കുമ്പോൾ പോലും സംസ്ഥാന താല്പര്യത്തിൽ അവർ ഒറ്റക്കെട്ടായിരിക്കും. പക്ഷെ ഇവിടെ സതീശൻ ചൂണ്ടിക്കാട്ടുന്നത് എന്താണ്? എപ്പോൾ മുതലാണ് പിണറായി വിജയൻ കേന്ദ്രത്തിനെതിരെ സംസാരിച്ചു തുടങ്ങിയത് എന്നാണ് ചോദിക്കുന്നൊരു ക്വസ്റ്റ്യൻ. എപ്പോൾ മുതലാണെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ നമുക്കറിയാം, ഒരു സംസ്ഥാന മുഖ്യമന്ത്രി കേന്ദ്ര ഭരണകൂടത്തോട് സംസാരിക്കുന്ന ഭാഷ എല്ലായ്പ്പോഴും രാഷ്ട്രീയമാവണമെന്നില്ല. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പോലും വിഴിഞ്ഞത്തെ വിഴിഞ്ഞത്തെ വയൽ വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ട് അത് ഗ്രാൻഡായിട്ട് നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ അയച്ചൊരു കത്തുണ്ട്. വളരെ ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ളൊരു കത്താണത്. മുൻപ് പല പദ്ധതികൾക്കും കേന്ദ്രം നടത്തിയിട്ടുള്ള വി ജി എഫ് എങ്ങനെയായിരുന്നു കൊടുത്തത്, എന്തുകൊണ്ടാണ് കേരളത്തോട് മാത്രം ഈ സമീപനം? തൂത്തുക്കുടി എന്ന് പറയുന്ന സീപോർട്ട്, അവിടുത്തെ തുറമുഖത്ത് തുറമുഖത്തോട് കാണിച്ച സമീപനം, അവിടെ വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ട് നിങ്ങൾ ഗ്രാൻഡായി കൊടുത്തെങ്കിൽ അത് കേരളത്തിനും അനുവദിക്കണം എന്നാണ് വളരെ മാന്യമായി. അങ്ങനെ ഒരു മുഖ്യമന്ത്രിക്ക് പ്രധാനമന്ത്രിയോട് സംസാരിക്കാൻ കഴിയും. രാഷ്ട്രീയ ഭാഷ, ഒരു സമരത്തിൻ്റെ പ്രൊട്ടസ്റ്റിൻ്റെ ഭാഷ അങ്ങനെ ചെയ്യാൻ കഴിയില്ല. അതേസമയം ഈ യു ഡി എഫിൻ്റെ ആരോപണം എന്താണ്? ഈ കേന്ദ്രവും സംസ്ഥാനവും തമ്മിൽ എന്തൊക്കെയോ ഉള്ളുകളികളുണ്ട്. ബി ജെ പിയും സി പി എമ്മും ഒത്തുകളിയാണ് എല്ലായിടത്തും. അപ്പോൾ അങ്ങനെ ഇരിക്കെ ആ ഒത്തുകളിക്കുമ്പോൾ ഇതെല്ലാം നാടകമാണ് എന്നാണ് യു ഡി എഫിൻ്റെ ഒരു വാദം. യു ഡി എഫ് അങ്ങനെ ചിന്തിക്കാനുണ്ടാവുന്ന ഒരു കാരണം എന്ന് ചോദിച്ചാൽ അത് രാഷ്ട്രീയമായ വലിയ തോതിൽ യു ഡി എഫിന് തിരിച്ചടിയാവുമെന്നുള്ളതുകൊണ്ടാണ്. അതിൻ്റെ ഒരു കാരണം, ഏതൊക്കെ സമയങ്ങളിൽ സംസ്ഥാന സർക്കാർ പ്രതിസന്ധിയിലാവുന്നുണ്ടോ? ഇപ്പോൾ ഉദാഹരണത്തിന് എ ഡി എം നവീൻ ബാബുവിൻ്റെ മരണം, ആ മരണത്തിൽ സർക്കാർ ഉൾപ്പെടെ വലിയ പ്രതിസന്ധിയിലായിരുന്നു, പ്രതിരോധത്തിലായിരുന്നു. അങ്ങനെ പ്രതിസന്ധിയിലാവുന്ന സമയത്ത് കേന്ദ്രം സംസ്ഥാന സർക്കാരിനെ അറ്റാക്ക് ചെയ്യുന്നു, കേന്ദ്രം വിവേചനം കാണിക്കുന്നു, കേന്ദ്രം ഫണ്ട് കൊടുക്കാതിരിക്കുന്നു, കേന്ദ്ര ഏജൻസികൾ സംസ്ഥാനത്ത് കയറി നിരങ്ങുന്നു. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ എന്താണ്, ഒരു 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 വിക്ടിംഹുഡ് സംസ്ഥാന സർക്കാരിന് കിട്ടുമ്പോൾ ജനങ്ങളുടെ രോഷം തണുക്കാൻ ഇത് കാരണമാവുമെന്നാണ് യു ഡി എഫിൻ്റെ വിശദീകരണം. പക്ഷേ ആ വിശദീകരണത്തിൽ പോലും, അതായത് ഇപ്പോൾ വയനാടിന് ഫണ്ട് അനുവദിക്കാത്തത് പിണറായി വിജയനോട് കേരളത്തിലെ ജനങ്ങൾക്ക് അല്പം സ്നേഹം തോന്നിക്കോട്ടെ എന്ന് കരുതിയുള്ള ഒരു ഗൂഢാലോചന സിദ്ധാന്തമാണ് എന്ന് എന്ന് കരുതുന്നതിൽ യുക്തിയില്ല. യഥാർത്ഥത്തിൽ ഇത് കൃത്യമായ വിവേചനം തന്നെയാണ്. ആ വിവേചനം റിയൽ ആണെങ്കിൽ യു ഡി എഫ് ശരിക്കും ചെയ്യേണ്ടത് സംസ്ഥാന സർക്കാരിനോടൊപ്പം ചേർന്ന് പ്രതിപക്ഷം കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യുക തന്നെയാണ് ചെയ്യേണ്ടത്. അതിന് കാരണം ഒരു ദുരന്തം നടന്നിട്ട് അധികം നാളായിട്ടില്ല. ഒരു പ്രദേശം, ഒരു ജ ജനവാസ മേഖല അപ്പാടെ തുടച്ചു നീക്കിയ ഒരു വലിയ മഹാദുരന്തം, ഇന്ത്യയിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലുണ്ടായ ഏറ്റവും വലിയ ദുരന്തം എന്ന് പറയാം, ഏറ്റവും സിവിയർ ആയിട്ടുള്ളൊരു ദുരന്തം എന്ന് പറയാം. ഇന്ത്യയിൽ മറ്റ് ദുരന്തങ്ങളൊക്കെ എടുത്ത് നോക്കിയാലും ഇപ്പോൾ ഫിഞ്ചാൽ ചുഴലിക്കാറ്റ് പോലും വന്നു, അങ്ങനെ പല ദുര പ്രകൃതി ദുരന്തങ്ങളുണ്ടായി. പക്ഷെ അതിൽ ഏറ്റവും സിവിയർ ആയിട്ടുള്ളൊരു ദുരന്തം, ഒരു ജനമേഖലയെ അപ്പാടെ തുടച്ചു നീക്കിയൊരു ദുരന്തം കണ്ടിട്ട് അതങ്ങനെ വലിയ തീവ്ര ദുരന്തമൊന്നുമല്ല, അതിന് ഫണ്ട് അനുവദിക്കേണ്ടതില്ല എന്നൊരു കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് മനുഷ്യത്വ വിരുദ്ധമാണ്. മനുഷ്യത്വ വിരുദ്ധമാണെന്ന് മാത്രമല്ല, വിവേചനപരമാണ്, നമ്മുടെ സംസ്ഥാനത്തോടുള്ള ദ്രോഹപരമായ നടപടിയാണ്. അവിടെ ഞങ്ങൾ ഇവരോടൊപ്പം സമരം ചെയ്യില്ല, ഞങ്ങൾക്ക് ഇവരോട് വേറെ കുറേ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് എന്ന് യു ഡി എഫ് ഒരു കാരണവശാലും പറയാൻ പാടില്ലായിരുന്നു. അത് തികച്ചും രാഷ്ട്രീയ പ്രേരിതമായ ഒന്നാണ്. യഥാർത്ഥത്തിൽ സംസ്ഥാന സർക്കാരിനോട് വിരോധമുള്ളപ്പോൾ അത് വേറെ തന്നെയാണ്, വേറെ പ്രശ്നങ്ങളാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സമരം ചെയ്തുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി പിണറായി വിജയനൊപ്പം നിൽക്കും, അപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പുകളിൽ ഈ ജന ജനങ്ങൾ വീണ്ടും എൽ ഡി എഫിനെ ജയിപ്പിച്ചേക്കും എന്നാണ് വി ഡി സതീശന് തോന്നുന്നെങ്കിൽ വി ഡി സതീശൻ കേരളത്തിലെ ജനങ്ങളെ വില കുറച്ച് കാണുകയാണ് ചെയ്യുന്നത്. ഇത് ഇത് രണ്ടും മനസ്സിലാക്കാൻ, ഇങ്ങനെ അങ്ങനെ ഒരു ഒത്തുകളി ഉണ്ടെങ്കിൽ അത് മനസ്സിലാക്കാനും, പിണറായി വിജയൻ്റെ ഭരണ നേട്ടങ്ങളെക്കുറിച്ചും പോരായ്മകളെക്കുറിച്ചും കൃത്യമായി മനസ്സിലാക്കാനും ബുദ്ധിയുള്ള രാഷ്ട്രീയ സാക്ഷരതയുള്ള ആളുകളാണ് കേരളത്തിലുള്ളവരെന്ന് പ്രതിപക്ഷ നേതാവ് ഓർക്കണമായിരുന്നു.
യെസ്, നിഷാദിനും ഒരുമിച്ചുള്ള ഒരു സമരം, പ്രതിഷേധമുയർന്നു വരണമെന്ന അഭിപ്രായം തന്നെയാണ്.
അല്ല, ഒരുമിച്ചുള്ള സമരം ഉറപ്പായി ഉയർന്നു ഉയർന്നു വരേണ്ട ഗുരുതരമായ അനീതി നമ്മളോട് കാണിച്ചിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ ഇപ്പോൾ കുറച്ച് പൈസ ഉണ്ടല്ലോ, എസ് ഡി ആർ എഫിൽ പൈസ ഉണ്ടല്ലോ, സി എം ഡി ആർ എഫിൽ കാശുണ്ടല്ലോ എന്ന് പറഞ്ഞ് തരാതിരിക്കേണ്ട പൈസ, അതിൽ കൂടുതൽ പൈസ കയ്യിലുണ്ടായിരുന്ന ആളുകൾക്ക് ഉടനടി സഹായം അനുവദിച്ച ചരിത്രമുള്ള ഒരു സർക്കാർ നമ്മളോട് മാത്രം കാണിക്കുന്നത് തികഞ്ഞ വിവേചനമല്ലാതെ മറ്റൊന്നുമല്ല. അതിന് സാങ്കേതികമോ നിയമപരമായോ കീഴ്വഴക്കപരമായോ ഒരു കാരണമില്ല, വിവേചനമാണ്. അപ്പോൾ ഒരു ഒരുമിച്ചുള്ള സമരം ഉണ്ടായി വരിക പ്രധാനമാണ്. പക്ഷേ ഒരിക്കലും യു ഡി എഫ് അതിന് തയ്യാറാവില്ല. കാരണം യു ഡി എഫ് നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ടത് കേന്ദ്ര സർക്കാർ നമുക്ക് പണം തരുന്നില്ല എന്ന വിഷയത്തിൽ കേന്ദ്രീകരിക്കാൻ ഒരു കാലത്തും യു ഡി എഫ് ആഗ്രഹിക്കുന്നില്ല. ശരിയാണ്, പണം തരുന്നില്ല. ഇപ്പോൾ കേരളത്തിലെ മുഴുവൻ മലയാളികൾക്കും അറിയാം മോദി നമുക്ക് പൈസ തരുന്നില്ല. അതുകൊണ്ട് അത് അത് അംഗീകരിക്കുകയും അതിനുവേണ്ടി സംസാരിക്കുകയും ചെയ്യുന്നു വി ഡി സതീശനും അദ്ദേഹത്തിൻ്റെ മുന്നണിയും. അതർവൈസ് കേന്ദ്രം പണം തരുന്നില്ല എന്ന കാര്യം ഉറക്കെ സംസാരിക്കാൻ യു ഡി എഫിന് ഇഷ്ടമല്ല. കാരണം എന്താണ്? കേന്ദ്രം പണം തരുന്നില്ല എന്ന് വെച്ചാൽ നമ്മുടെ ഫണ്ട് ഫ്ലോ കുറഞ്ഞു എന്ന് സമ്മതിക്കേണ്ടി വരും. നമ്മുടെ ഫണ്ട് ഫ്ലോ കേന്ദ്ര സർക്കാർ പണം തരാത്തത് കൊണ്ടാണ് നമുക്ക് ക്ഷേമ പെൻഷൻ കൊടുക്കാൻ കഴിയാതെ വരുന്നത്, നമുക്ക് പലതരത്തിലുള്ള പല സാമ്പത്തിക പ്രയാസം അനുഭവിക്കുന്നത്. നമ്മുടെ സർക്കാർ പഴയതുപോലെ സ്മൂത്തായി പോകാത്തതിൻ്റെ കാര്യം കേന്ദ്ര സർക്കാർ പണം തരാത്തത് കൊണ്ടാണ് സമ്മതിച്ചാൽ പിണറായി വിജയനെ ഇങ്ങനെ കുറ്റം പറയാൻ പറ്റില്ല. അതുകൊണ്ട് കേന്ദ്ര സർക്കാർ പണം തരുന്നില്ല എന്നതിൽ ഊന്നാൻ അവർ ആഗ്രഹിക്കുന്നേ ഇല്ല. ഇപ്പം നിങ്ങളൊരു കോൺഗ്രസ്സുകാരോട് ചോദിച്ചു നോക്കൂ, എന്താണ് മോദി സർക്കാർ പണം തരാത്തതിനെ കുറിച്ചുള്ള അഭിപ്രായം? മോദി പണം തരാത്ത തെറ്റാണ്. അതുപോലെ തന്നെ സി എം ഡി ആർ എഫിൽ എഴുന്നൂറ് കോടി കിടപ്പുണ്ട്, അത് എന്തുകൊണ്ട് എടുത്ത് ഉപയോഗിക്കുന്നില്ല? മുസ്ലിം ലീഗും കോൺഗ്രസും കർണാടക സർക്കാരും ഒക്കെ വാഗ്ദാനം ചെയ്ത പണം എടുത്തുകൊണ്ട് എന്തുകൊണ്ട് ഈ പ്രശ്നങ്ങൾക്ക് വേഗത്തിൽ പരിഹാരം ഉണ്ടാക്കിയില്ല എന്നതുകൂടി പറഞ്ഞ് അവർ നിർത്തൂ. മറ്റതിൽ ഫോക്കസ് ചെയ്താൽ പിണറായി വിജയൻ ഇതൊക്കെ ചെയ്യാത്തതിന് എന്തോ ഒരു കാരണമുണ്ട്, അതിന് യഥാർത്ഥ കാരണക്കാരൻ മോദിയാണെന്ന് സമ്മതിക്കേണ്ടി വരും. അപ്പോൾ അത് അവരുടെ അവരുടെ രാഷ്ട്രീയ ലൈൻ വേറെയാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്കൊരിക്കലും ഈ സമരത്തിൽ ഒരുമിച്ചിരിക്കാൻ കഴിയില്ല. ഒരിക്കൽ കേന്ദ്ര സർക്കാരിനെതിരായ സമരത്തിൽ പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് ചെന്നിത്തല പങ്കെടുത്തിട്ടുണ്ട്. അത് നമുക്ക് പറ്റിയ ചരിത്ര ഏറ്റവും വലിയ ബ്ലണ്ടറാണെന്ന് ഇപ്പോൾ വിലയിരുത്തുന്ന ആളാണ് ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ്. അതുകൊണ്ട് ഇതിന് മുമ്പും കേന്ദ്ര അവഗണന, നമ്മുടെ എന്താണ് നമുക്ക് വായ്പ എടുക്കാനുള്ള അനുമതി, ധനകാര്യ കമ്മീഷൻ പോലുള്ള പ്രശ്നങ്ങൾക്കകത്ത് നമ്മൾ സമരം ചെയ്തപ്പോൾ ഒരുമിച്ച് പങ്കെടുക്കാൻ കഴിയില്ല നിലപാട് നിരസിച്ചതാണ് അവർ കഴിഞ്ഞ മുമ്പ് കഴിഞ്ഞ വർഷം. ഇത്തവണ സ്വാഭാവികമായിട്ടും അവർ ആ നിലപാട് സ്വീകരിക്കുകയാണ്. അതിനകത്ത് അത്ഭുതമൊന്നുമില്ല. ഈ അജിംസ് പറഞ്ഞ ഈ പ്രശ്നമുണ്ട്, അത് പിണറായി വിജയൻ മുന്നോട്ട് വെക്കുന്ന കേന്ദ്രവിരുദ്ധ നിലപാടിൻ്റെ കൂടെ കൂടി നമ്മൾ സമരം ചെയ്താൽ കേന്ദ്രവിരുദ്ധതയുടെ ചാമ്പ്യൻ സ്വാഭാവികമായും പിണറായി വിജയനാകും. പിണറായി വിജയനായാൽ പിന്നെ നമുക്കൊന്നും കിട്ടാനില്ല എന്നവർ വിചാരിക്കുന്നുണ്ട്. അത് അങ്ങനെയല്ല കാണേണ്ടത്. കേന്ദ്ര സർക്കാർ നമുക്ക് പൈസ തരാത്ത നമ്മളെ വേട്ടയാടുകയാണെന്ന പ്രശ്നം ആരാണ് കൂടുതൽ ഉച്ചത്തിൽ പറയുക, അവരുടെ കൂടെ ജനം നിൽക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് കൂടുതൽ ഉച്ചത്തിൽ ഇനിയിപ്പോൾ ഒരുമിച്ച് സമരം ചെയ്യുന്നതിന് ഇവരെന്തെങ്കിലും കക്ഷി രാഷ്ട്രീയത്തിൻ്റെ പ്രായോഗിക തരത്തിലുള്ള പ്രശ്നം കാണുന്നതിൽ കൂടുതൽ ഉച്ചത്തിൽ കേന്ദ്ര സർക്കാർ വിഷയം കൂടി സംസാരിക്കുമ്പോഴാണ് ഇത് ഓക്കെ ആവുക. പിണറായി വിജയനെതിരെ പറയുന്ന അതേ ആവേശത്തിലും അതേ ഗ്രാവിറ്റിയിലും കേന്ദ്ര സർക്കാർ കേരളത്തോട് വിവേചനം കാണിക്കുകയാണെന്നും ഫെഡറൽ സംവിധാനങ്ങൾ തകർക്കുകയാണെന്നും ഉറക്കെ പറയാൻ യു ഡി എഫിന് കഴിയണം. യു ഡി എഫിൻ്റെയാണ് മെജോറിറ്റി എം പിമാർ പാർലമെൻറ്റിലുള്ളത്. അവരെല്ലാ ദിവസവും അത് ഉറക്കെ സംസാരിക്കാൻ തയ്യാറായി എന്ന് വന്നാൽ കേരളത്തിൻ്റെ പൊതുതാൽപര്യത്തിനൊപ്പമാണ് നിൽക്കുന്നത് ആര്? യു ഡി എഫ് എന്ന ബോധ്യം ജനങ്ങൾക്ക് വരും. അല്ലാതെ പിണറായി വിജയനെ മാത്രം കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നാൽ ആളുകൾക്കും എല്ലാം മനസ്സിലാവുമല്ലോ. അതായത് ഗുജറാത്തിന് അറുന്നൂറ് കോടി രൂപയാണ് ഒരു പി ഡി എൻ എയും കൊടുക്കാതെ അനുവദിച്ചു കൊടുത്തത്. ആന്ധ്രാപ്രദേശിന് കൊടുത്തത് എത്ര കോടിയാണ്? ഇപ്പൊ പറയുന്നത് നമുക്ക് എസ് ഡി ആർ എഫിൽ എഴുന്നൂറ് കോടി കിടക്കുന്നുണ്ടല്ലോ എന്നാണ് ഇവരുടെ വാദം. ആയിരം കോടി എസ് ഡി ആർ എഫിൽ കിടന്ന സംസ്ഥാനങ്ങൾക്കാണ് ഒരു പി ഡി എൻ എ എന്ന് വെച്ചാൽ post disaster disaster need assessment എന്ന് പറയുന്ന ഒരു പേപ്പറാണ്. അത് തയ്യാറാക്കി കൊടുത്താലാണ് പൈസ കൂടുതൽ തരിക. ഇതൊന്നും കൊടുക്കാതെ തമിഴ്നാടിന്, ആന്ധ്രാപ്രദേശിന്, ബീഹാറിന്, ഗുജറാത്തിന്, സിക്കിമിന്, നാഗാലാൻഡിനൊക്കെ സർക്കാർ പൈസ കൊടുത്തിട്ടുണ്ട്. നമുക്ക് തന്നിട്ടില്ല. അത് മോദിയുടെ വിവേചനമാണ് എന്നറിയാവുന്ന ജനങ്ങളാണ് കേരളത്തിലെ മുഴുവൻ മനുഷ്യരും. പ്രത്യേകിച്ച് വയനാട്ടുകാർക്ക് കൃത്യമായും അറിയാം. അങ്ങനെ ഇരിക്കെ അത് കൂടുതൽ ഉച്ചത്തിൽ പറയാൻ തയ്യാറാവുന്നവർ സ്വാഭാവികമായിട്ടും അതിൻ്റെ രാഷ്ട്രീയ നേട്ടം കൊയ്യാൻ കഴിയും. അതുകൊണ്ട് വി ഡി സതീശനും അദ്ദേഹത്തിൻ്റെ പാർട്ടിയും മുന്നണിയും അവരുടെ പാർലമെൻറ്റിലെ പ്രതിനിധികളുമെല്ലാം കേരളത്തിന് വേണ്ടി കൂടുതൽ ഉച്ചത്തിൽ സംസാരിക്കട്ടെ. ഇപ്പോഴത്തെ ഈ മണിക്കൂറിലെ നമ്മുടെ പ്രശ്നം മോദി സർക്കാരിൻ്റെ വിവേചനമാണ്. Pinarayi Vijayan C M D R എഫിലെ പൈസ എടുത്തു വെച്ചിട്ടുള്ളതല്ല. സി എം ഡി ആർ എഫുമായി ബന്ധപ്പെട്ട് C M D R S D R എഫിലെ പൈസ എന്ന് പറയുന്നത് ഓൾറെഡി നമ്മൾ പലതും അലോക്കേറ്റ് ചെയ്ത് കഴിഞ്ഞു, പലതും കമ്മിറ്റഡ് ആണ്, കുറച്ച് പൈസ ഇനി ബാക്കിയുള്ളൂ. സി എം ഡി ആർ എഫിൽ അറുന്നൂറ്റമ്പത് കോടിയുണ്ട്, അത് ചിലവാക്കാനുള്ളത് തന്നെയാണ്, അത് തർക്കമുള്ള കാര്യമല്ല. പിന്നെ വേറെ മുസ്ലിം ലീഗിൻ്റെ വാഗ്ദാനമുണ്ട്, കർണാടക സർക്കാരിൻ്റെ നൂറ് വീടിൻ്റെ വാഗ്ദാനമുണ്ട്, കോൺഗ്രസിൻ്റെ വാഗ്ദാനമുണ്ട്. അതെന്തുകൊണ്ട് നിങ്ങൾ അതിൽ തുടങ്ങിക്കൂടാന്ന് ചോദിക്കുന്നതിൽ യുക്തി പ്രശ്നമുണ്ട്. കാരണം അത് ആളുകളുടെ സ്വകാര്യ വാഗ്ദാനങ്ങളാണ്. കർണാടക സർക്കാരിനെ മാറ്റി നിർത്തിയാൽ ബാക്കിയെല്ലാം സ്വകാര്യ വാഗ്ദാനമാണ്. അതിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു സംസ്ഥാന സർക്കാരിനൊരു വലിയ പുനരധിവാസ പദ്ധതിയായിട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല. നാളെ ഈ തന്നിരിക്കുന്ന ആളുകൾ പറ്റില്ല എന്ന് പറഞ്ഞാൽ ആരാ ഉത്തരവാദിത്വം പറയാം? അപ്പോൾ ഗവൺമെൻറ്റിനെ സംബന്ധിച്ച് ഗവൺമെൻറ് ഫണ്ട്, അത് കേന്ദ്ര സർക്കാരിൻ്റെയോ കേരള സർക്കാരിൻ്റെയോ, ആ ഫണ്ടിൽ മാത്രമേ ജനങ്ങൾക്ക് അവകാശത്തോടെ ചോദിക്കാനും പറ്റൂ, എവിടെ ഞങ്ങളുടെ പുനരധിവാസം, എവിടെ ഞങ്ങളുടെ പണം. മുസ്ലിം ലീഗിൻ്റെ പൈസ എന്തുകൊണ്ട് ഞങ്ങൾക്ക് മേടിച്ചെന്നില്ല എന്ന് സർക്കാരിനോട് ചോദിക്കാൻ പറ്റില്ല. അതുകൊണ്ട് സ്വകാര്യ വാഗ്ദാനങ്ങൾ അവിടെ നിൽക്കെ തന്നെ അവയും സഹകരിപ്പിക്കണം. ആ സർക്കാരിൻ്റെ പണം കൊണ്ട് നടപ്പിലാക്കുക ഇതെന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് കേന്ദ്ര സർക്കാരിൽ നമുക്ക് അർഹതപ്പെട്ട പണം പിടിച്ചു വാങ്ങാൻ ഒച്ചത്തിൽ ശബ്ദിക്കാൻ എല്ലാവർക്കും ബാധ്യതയുണ്ട്. അതിൽ പിണറായി വിജയൻ നേട്ടം ഉണ്ടാക്കി കളയുമെന്ന് ആലോചിക്കുന്നത് രാഷ്ട്രീയമായ മണ്ടത്തരമായിരിക്കും.
യെസ്, കേരളത്തിന് അവകാശപ്പെട്ടത് നേടിയെടുക്കേണ്ടത് തന്നെയാണ്. അതിന് കൂട്ടായി എന്ത് ചെയ്യാൻ കഴിയുമെന്ന് തന്നെയാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്.